ശ്രീകൃഷ്ണന്റെ ദിവ്യലീല, നളകൂബരന്റെയും മണിഗ്രീവന്റെയും മോക്ഷം. മനോഹരമായ ഗോകുലത്തിൽ ഇടയന്മാരുടെ വേണുനാദവും ഗോപികമാരുടെ കാൽച്ചിലമ്പൊലിയും നിറഞ്ഞുനിന്ന ആ ഗ്രാമത്തിൽ ഭക്തരുടെ പ്രിയങ്കരനായ ശ്രീകൃഷ്ണൻ വസിച്ചിരുന്നു. ഒരു മനോഹര ദിവസം എല്ലാ ആനന്ദത്തിന്റെയും കുസൃതിയുടെയും ഉറവിടമായ കണ്ണൻ വെണ്ണ മോഷ്ടിക്കാൻ തീരുമാനിച്ചു. ഒരു മറിച്ചിട്ട ഉരലിന്മേൽ കയറി പുതുതായി കടഞ്ഞെടുത്ത വെണ്ണയുടെ കുടം തുറന്ന് അവിടെ കൂടിയിരുന്ന കുരങ്ങുകളുമായി പങ്കുവെച്ച് കഴിച്ചു. അമ്മ യശോദ ശൂന്യമായ കുടം കണ്ടെത്തിയപ്പോൾ വെണ്ണ പുരണ്ട കാൽപ്പാടുകൾ പിന്തുടർന്നു. കണ്ണനെ കണ്ടെത്തിയപ്പോൾ അവന്റെ കൈകളിൽ നിന്ന് വെണ്ണ ഇറ്റിറ്റ് വീഴുന്നുണ്ടായിരുന്നു. ചുറ്റും സന്തോഷത്തോടെ കുരങ്ങുകളും. തന്റെ കുസൃതി പിടിക്കപ്പെട്ടതറിഞ്ഞ കണ്ണൻ ഉരലിൽ നിന്ന് ഇറങ്ങി ഓടി. കാൽച്ചിലമ്പുകൾ മധുരമായി മുഴങ്ങി. യശോദ തന്റെ കുസൃതിക്കാരനായ മകനെ ഒരു പാഠം പഠിപ്പിക്കാൻ തീരുമാനിച്ച് അവന്റെ പിന്നാലെ ഓടി. ഹൃദയം കാഠിന്യവും വാത്സല്യവും കൊണ്ട് നിറഞ്ഞിരുന്നു. വളരെ ശ്രമത്തിനൊടുവിൽ അവനെ പിടികൂടി ഉരലിൽ കെട്ടിയിടാൻ തീരുമാനിച്ചു. കയറുകൾ കൊണ്ടുവന്ന് കണ്ണനെ കെട്ടാൻ ശ്രമിച്ചു. എന്നാൽ അത്ഭുതകരമായി എത്ര കയർ ചേർത്താലും അവ കുറുകിപ്പോയി. ക്ഷീണിതയായപ്പോൾ കണ്ണൻ തന്റെ അമ്മയോടുള്ള സ്നേഹം കൊണ്ട് കെട്ടപ്പെടാൻ അനുവദിച്ചു. യശോദ പുഞ്ചിരിച്ച് അവന്റെ കവിളിൽ ഉമ്മ വെച്ച് വീട്ടുജോലികളിലേക്ക് മടങ്ങി. നന്ദഗോപന്റെ മുറ്റത്ത് രണ്ട് പുരാതനമായ അർജുനവൃക്ഷങ്ങൾ നിന്നിരുന്നു. ഈ മരങ്ങൾ സാധാരണ മരങ്ങളായിരുന്നില്ല. അവയ്ക്കുള്ളിൽ രണ്ട് ശാപഗ്രസ്തരായ ദേവന്മാരുടെ ആത്മാക്കൾ, നളകൂബരനും മണിഗ്രീവനും, തങ്ങളുടെ മോചനത്തിനായി കാത്തിരിക്കുകയായിരുന്നു. കണ്ണൻ തന്റെ പ്രിയപ്പെട്ട ഭക്തനായ നാരദമുനിയുടെ പ്രവചനം നിറവേറ്റാനുള്ള സമയം വന്നെത്തിയെന്ന് തീരുമാനിച്ചു. പണ്ട് കുബേരന്റെ പുത്രന്മാരായ നളകൂബരനും മണിഗ്രീവനും ദേവന്മാരുടെ ഭണ്ഡാര സൂക്ഷിപ്പുകാരനായ പിതാവിന്റെ സ്ഥാനത്തിന്റെ അധികാരവും സമ്പത്തും ആസ്വദിച്ചു. സമ്പത്തിൽ മതിമറന്നും അഹങ്കാരത്താൽ അന്ധരായും അവർ അമിതമായി ഇന്ദ്രിയ സുഖങ്ങളിൽ മുഴുകി. ഒരു ദിവസം അവർ കൈലാസത്തിലെ മന്ദാകിനി ഗംഗയുടെ പവിത്ര തീരത്തുള്ള ശിവന്റെ സ്വർഗീയ ഉദ്യാനത്തിൽ അപ്സരസുകളോടൊപ്പം പ്രവേശിച്ചു. മദ്യപിച്ച് ലഹരിയിലായി അവർ ജലക്രീഡ നടത്തി. ചുറ്റുമുള്ള സാഹചര്യങ്ങളെക്കുറിച്ചോ മര്യാദയെക്കുറിച്ചോ ബോധമില്ലാതെ. അപ്പോളാണ് കരുണയ്ക്കും ജ്ഞാനത്തിനും പേരുകേട്ട മഹർഷി നാരദൻ അതുവഴി വന്നത്. അപ്സരസുകൾ ബഹുമാനപൂർവം സ്വയം മറച്ചു. എന്നാൽ അഹങ്കാരത്താലും മദ്യത്താലും അന്ധരായ നളകൂബരനും മണിഗ്രീവനും നാരദന്റെ സാന്നിധ്യത്തെ അവഗണിച്ച് നഗ്നരായി തുടർന്നു.
അവരുടെ തകർച്ച കണ്ട നാരദൻ കോപത്താലല്ല, അഗാധമായ കരുണയാൽ സ്പന്ദിച്ചു. ഭൗതിക സമ്പത്തിൽ നിന്നുണ്ടായ അവരുടെ അഹങ്കാരം വിവേകത്തെ മറച്ച് ആത്മീയ ഉണർവിൽ നിന്ന് അവരെ അകറ്റിയിരിക്കുന്നുവെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഈ അജ്ഞതയിൽ നിന്ന് അവരെ മോചിപ്പിക്കാൻ തീരുമാനിച്ച് നാരദൻ ഒരു ശാപം നൽകി. നിങ്ങൾ നഗ്നത പോലും അറിയാത്ത മരങ്ങളെപ്പോലെ അജ്ഞരായിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ മരങ്ങളായി മാറട്ടെ. എന്നാൽ കരുണയോടെ തുടർന്നു, അതോടെ നിങ്ങളുടെ വിധി അവസാനിക്കുന്നില്ല. നന്ദഗോപന്റെ മുറ്റത്ത് മരങ്ങളായി നിൽക്കുക. അവിടെ സ്വയം ഭഗവാൻ കൃഷ്ണൻ ഒരു ദിവസം നിങ്ങളെ മോചിപ്പിക്കും. അവന്റെ കൃപയാൽ നിങ്ങൾ അഹങ്കാരമില്ലാത്ത സ്വർഗീയ രൂപം വീണ്ടെടുക്കുകയും ശുദ്ധമായ ഭക്തി നേടുകയും ചെയ്യും. ഈ വാക്കുകളോടെ നാരദൻ മടങ്ങി. രണ്ട് ദേവന്മാരും ഉയരമുള്ള അർജുനവൃക്ഷങ്ങളായി മാറി. മൗനമായ പശ്ചാത്താപത്തിൽ വേരുറച്ച് അവരുടെ മോക്ഷത്തിന്റെ ദിനത്തിനായി കാത്തിരുന്നു. ഗോകുലത്തിലേക്ക് മടങ്ങി വന്നാൽ ഉരലിൽ കെട്ടപ്പെട്ട കണ്ണൻ ആ രണ്ട് മരങ്ങളിലേക്ക് ഇഴഞ്ഞടുത്തു. അവന്റെ ചലനങ്ങൾ ചെറുതും കുട്ടിത്തവുമായിരുന്നുവെങ്കിലും ദൈവിക ഉദ്ദേശത്തിന്റെ ഭാരം വഹിച്ചിരുന്നു. മരങ്ങൾക്കിടയിലൂടെ കടന്നുപോകുമ്പോൾ ഭാരമേറിയ ഉരൽ അവയുടെ തടികൾക്കിടയിൽ കുടുങ്ങി. സർവശക്തനായ കണ്ണൻ കയറുകൾ ശക്തിയായി വലിച്ചു. ഇടിമുഴക്കം പോലെ മരങ്ങൾ നിലംപതിച്ചു. പിളർന്ന തടികളിൽ നിന്ന് രണ്ട് തേജസ്വി രൂപങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. ശാപമോചിതരായ നളകൂബരനും മണിഗ്രീവനും വിനയപൂർവം കണ്ണന്റെ മുന്നിൽ നിന്നു. കൃതജ്ഞതയുടെ കണ്ണുനീരോടെ വിറയ്ക്കുന്ന ശബ്ദത്തിൽ അവർ സ്തുതികൾ അർപ്പിച്ചു. ഹേ മാധവ, അവർ ആഴത്തിൽ വണങ്ങിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ അഹങ്കാരവും ആസക്തിയും എല്ലാറ്റിലുമുള്ള അങ്ങയുടെ സാന്നിധ്യം കാണുന്നതിൽ നിന്ന് ഞങ്ങളെ അന്ധരാക്കി. അങ്ങയുടെ ഭക്തനായ നാരദമുനിയുടെ കാരുണ്യത്താൽ അങ്ങയെ ദർശിക്കാനും അനുഗ്രഹം സ്വീകരിക്കാനുമുള്ള ഈ അവസരം ഞങ്ങൾക്ക് ലഭിച്ചു. ഞങ്ങൾ അങ്ങേക്ക് സമ്പൂർണമായി ശരണാഗതി പ്രാപിക്കുന്നു. നിത്യവും അങ്ങയെ സേവിക്കാനുള്ള അവസരം മാത്രമാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. കണ്ണൻ മുഖത്ത് മധുരമായ പുഞ്ചിരിയോടെ സ്നേഹപൂർവം അവരെ നോക്കി. നാരദന്റെ നിസ്വാർത്ഥ കരുണയാണ് നിങ്ങളെ രക്ഷിച്ചത്, അവൻ പറഞ്ഞു. ഇന്നു മുതൽ നിങ്ങൾ എല്ലാ അഹങ്കാരത്തിൽ നിന്നും അജ്ഞതയിൽ നിന്നും മുക്തരാണ്. എന്നോടുള്ള നിങ്ങളുടെ ഭക്തി ഭൗതിക ലോകത്തിലെ ഇത് നിങ്ങളുടെ അവസാന ജന്മമാണെന്ന് ഉറപ്പാക്കും. നിങ്ങൾ ശുദ്ധഭക്തരായി സ്വർഗലോകത്തേക്ക് മടങ്ങും. എന്നെന്നും എൻ്റെ സേവനത്തിൽ മുഴുകിയിരിക്കും. ദേവന്മാർ കണ്ണനെ പ്രദക്ഷിണം വെച്ച് സാഷ്ടാംഗം പ്രണമിച്ച് അവന്റെ അനുഗ്രഹത്തോടെ സ്വർഗലോകത്തേക്ക് മടങ്ങി. അവരുടെ ഹൃദയം കൃഷ്ണസ്നേഹത്താൽ നിറഞ്ഞൊഴുകി.
മരങ്ങൾ വീണതിന്റെ ഇടിമുഴക്കം ഗോകുലവാസികളെ ഞെട്ടിച്ചു. നന്ദഗോപനും യശോദയും മറ്റ് ഗ്രാമവാസികളും അവിടേക്ക് ഓടിയെത്തി, എന്തോ അനർത്ഥം സംഭവിച്ചെന്ന് ഭയന്ന്. മഹാവൃക്ഷങ്ങൾ വേരോടെ പിഴുതെറിയപ്പെട്ടതും കണ്ണൻ സമാധാനത്തോടെ ഉരലിൽ കെട്ടപ്പെട്ടിരിക്കുന്നതും കണ്ടു. സംഭവം നേരിട്ട് കണ്ട കുട്ടികൾ ആവേശത്തോടെ കണ്ണൻ എങ്ങനെ മരങ്ങൾ വീഴ്ത്തിയെന്ന് വിവരിച്ചു. ഗ്രാമവാസികൾ അത്ഭുത പരതന്ത്രരായി കണ്ണന്റെ ദിവ്യശക്തികളെ വാഴ്ത്തി. നന്ദഗോപൻ തന്റെ മകനെ ആലിംഗനം ചെയ്തു. അഭിമാനവും അത്ഭുതവും കൊണ്ട് ഹൃദയം നിറഞ്ഞു. ഗോപികമാർ കണ്ണനെ ചുറ്റി സ്നേഹവും സ്തുതികളും ചൊരിഞ്ഞു. ഈ ദിവ്യലീല നമുക്ക് ആഴമേറിയ സത്യങ്ങൾ പഠിപ്പിക്കുന്നു. പതിതരായിരുന്ന നളകൂബരനും മണിഗ്രീവനും ശുദ്ധഭക്തനായ നാരദന്റെ കരുണയാലും കൃഷ്ണന്റെ കൃപയാലും മോചിതരായി. അവരുടെ കഥ സത്സംഗത്തിന്റെയും ദൈവിക കാരുണ്യത്തിന്റെയും രൂപാന്തര ശക്തിക്കുള്ള സാക്ഷ്യമാണ്. എത്ര വലിയ പാപികളും അഹങ്കാരികളും ആയിരുന്നാലും ഒരു ഭക്തന്റെ അനുഗ്രഹവും ആത്മാർത്ഥമായ പശ്ചാത്താപവും ഉണ്ടെങ്കിൽ ആത്മീയ പൂർണ്ണത നേടാം. കാർത്തിക മാസത്തിൽ നാം കൃഷ്ണന്റെ ദാമോദരലീല ആഘോഷിക്കുമ്പോൾ ശുദ്ധഹൃദയരായ ഭക്തരുടെ സാന്നിധ്യത്തിനായി പ്രാർത്ഥിക്കുകയും ഭഗവാനോടുള്ള അചഞ്ചലമായ ഭക്തി വളർത്തിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യാം. ഈ കഥയുടെ പ്രകാശം നമ്മുടെ ഹൃദയങ്ങളെ പ്രകാശിപ്പിക്കുകയും കൃഷ്ണന്റെ സ്നേഹാലിംഗനത്തിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യട്ടെ. ഹരേ കൃഷ്ണ. ഓം നമോ നാരായണായ.